Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി ചേന കൊണ്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒഴിച്ചുകറിയാണ് ചെയ്യുന്നത്. ചേന ആമാഞ്ചിക്കറി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മധുരവും എരിവും പുളിയും എല്ലാം ചേർന്ന ഒരു വെറൈറ്റി കറിയാണ്. ചാനൽ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചേന കൊണ്ട് നമ്മൾ സാധാരണ പുളിശ്ശേരി, മോരുകറി എല്ലാം ചെയ്യാറുണ്ട്. ഇത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളത് ഒരു കറിയാണ്. നമ്മളൊരു കഷ്ണം ചേന ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേനയും ഈ കാര്യങ്ങളും കൂടെ, ഈ അരപ്പിൻ്റെ കാര്യങ്ങളും കൂടെ ഒന്ന് അരച്ചെടുക്കണം. അതിലോട്ടായിട്ട് ഒരു മുറി തേങ്ങ, മൂന്നാല് പച്ചമുളക്, അതുപോലെ ഒരു ചെറിയ കഷ്ണം ശർക്കര, ഒരു ചെറിയ കഷ്ണം പുളി, വാളംപുളി, ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. ചേന ഓൾറെഡി വേവിച്ചതാണല്ലോ. നമ്മൾ ഈ അരപ്പുകൾ എല്ലാം കൂടെ നമുക്കതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കി എടുക്കണം. വളരെ പെട്ടെന്ന് തയ്യാർ ചെയ്യാവുന്ന ഒരു കറിയാണ്. നമ്മൾ സാധാരണ മോരുകറിയിലൊക്കെ ചെയ്യുന്ന പോലെ ഇനി അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കുക. നമുക്ക് കുറച്ചുകൂടെ കുറുകിയ രീതിയിലും ചെയ്യാവുന്നതാണ്. ഇനി ഇതിലോട്ടൊരു കടുക് വറയാണ് ചെയ്യുന്നത്. നമ്മൾ മോരുകളി മോരുകറിയെല്ലാം ചെയ്യുന്ന പോലെ ഒരു ചെറിയ തിള വരുമ്പോൾ അതൊന്ന് മാറ്റി വെക്കുക. അതിലോട്ട് വെളിച്ചെണ്ണയിൽ രണ്ട് മൂന്ന് ഉലുവ, കുറച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ടൊന്ന് കടുക് വറുക്കുക. ഒരു വെറൈറ്റി ടേസ്റ്റുള്ളൊരു കറിയാണ്. ചേനയാണ് നമ്മളിതിൽ നിന്ന് ഉപയോഗിച്ചിരിക്കുന്നതെന്നാലും പറയത്തില്ല. ചേന ഇഷ്ടമില്ലാത്തവർക്കും ഗുണപ്രദമായിട്ടുള്ള ചേന കഴിപ്പിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ട്രൈ ചെയ്യുക. Thank you for watching.